ഇന്നിനിയിപ്പോ ഉണ്ടാവോടാ? ഒരിക്കലും ഉണ്ടാവില്ല. ഇന്നിനിയിപ്പോ ടെസ്റ്റ് ഉണ്ടാവോ?
കണ്ടോ, അജി ചാടുന്നുണ്ടോ?
വയനാട് പടമലയിൽ ആളെക്കൊല്ലി മോഴയാന വീണ്ടും പരിഭ്രാന്തി സൃഷ്ടിക്കുന്നു. ചാലിഗദ്ദയിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരെ മണ്ണുണ്ടി കോളനി പരിസരത്തുള്ള ആനയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. മണ്ണുണ്ടി കോളനിക്ക് 4 കിലോമീറ്റർ അപ്പുറം കർണാടക വനമേഖലയാണ്. റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നൽ ലഭിക്കുന്നത് 2 മണിക്കൂർ ഇടവേളയിലായത് ദൗത്യത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ്. അനുയോജ്യമായ സാഹചര്യത്തിൽ ആനയെ കണ്ടാൽ മയക്കുവെടി വെക്കാനാണ് തീരുമാനം. ദൗത്യത്തിൽ പങ്കെടുക്കുന്ന 4 കുങ്കിയാനകളെ ബാവലിയിൽ എത്തിച്ചു. തണ്ണീർക്കൊമ്പന്റെ അനുഭവം മുന്നിലുള്ളതിനാൽ കൂടുതൽ ജാഗ്രതയോടെയാവും ഇന്നത്തെ ദൗത്യമെന്ന് വനമന്ത്രി AK Saseendran അറിയിച്ചു.
ഇന്നിനിയിപ്പോ ഉണ്ടാവോടാ? ഒരിക്കലും ഉണ്ടാവില്ല. ഇന്നിനിയിപ്പോ ടെസ്റ്റ് ഉണ്ടാവോ?
കണ്ടോ, അജി ചാടുന്നുണ്ടോ?